Marunadan Sajan ഏതാണ്ട് പെട്ടമട്ടാണ്. വാർത്തകളിലൊക്കെ വേറെ രീതിയിലാണ് വന്നെങ്കിലും റിയൽ ഫാക്റ്റുകൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വന്നേക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് മലയാളികൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ശ്രീമാൻ അൻവർക്ക, നിലമ്പൂരിന്റെ മുത്ത്. ഇദ്ദേഹം കുറെ യൂട്യൂബ് ചാനലിനെതിരെ ആരോപണം ഉന്നയിക്കുകയും പൂട്ടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് അതിനെ സംബന്ധമായിട്ട് പല കേസുകളും വരെ മറുനാടന്റെ ഓഫീസിൽ കയറിയിട്ട് ലാപ്ടോപ്പ്, മൊബൈല്, മറുനാടന്റെ തന്നെ ഓഫീസിലെ സ്ഥാപനത്തിലെ ഒരുപാട് ജോലിക്കാരുടെ വീടുകളിൽ പല പോയി എന്നുള്ള വാർത്തകളെല്ലാം നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇത്തവണ റിയൽ ഫാക്റ്റ് വെച്ചിട്ടാണ് അൻവർക്ക ഇറങ്ങിയിരിക്കുന്നത്. ചുവന്ന കൊടയൊക്കെ ചൂടിട്ടിപ്പോ നിലമ്പൂര് അദ്ദേഹം ഒരു സമരത്തിന് മുന്നോടിയായിട്ട് ഇരിക്കുകയാണ്. സമരം നടത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ആരോടും സംസാരിച്ചിട്ടല്ല, സ്വന്തം തീരുമാനത്തിലാണ് ഈ സമരത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം ചാനലുകളോട് പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ആർക്ക് വേണ്ടിയാണെന്ന് അറിയാമോ? ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ കേരള ഭരിക്കുന്ന ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ വേണ്ടി. കാരണം ഇവർക്കൊന്നും അറിയാത്ത കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം സമരം ചെയ്യണേ. ശ്രീമാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി, അങ്ങനെ കുറെ പേർക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഒറ്റക്ക് വൺ മാൻ ഷോയാണ് സമരം ചെയ്യുന്നത്. വെറുതെ ഒന്നുമല്ല, ചാനലുകാരെ എല്ലാവരെയും വിളിച്ച് നിജസ്ഥിതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പല കഥകളും പല ഫാക്റ്റുകളും പല തെളിവുകളും പുറത്തുവിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ അൻവർ ഖാനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അൻവർ ഖാൻ ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതാണ്. ഇത് എല്ലാ മലയാളികൾക്കും അറിയാം. പറഞ്ഞ പറഞ്ഞതാണ്. ഈ മറുനാടൻ സാജൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു SP-ക്ക് കൈക്കൂലി കൊടുത്തു. മറുനാടൻ സാജൻ SP-ക്ക് കൈക്കൂലി കൊടുത്തു കഴിഞ്ഞ കേസുണ്ടായ സമയത്ത് എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഇദ്ദേഹം അങ്ങനെ മറുനാടന് മാത്രമല്ല, കഴിഞ്ഞൊരു ദിവസം ഒരു പൊതുപരിപാടിയിൽ വെച്ച് SP-യെ അപമാനിക്കുകയല്ല, വേറെ രീതിയിൽ സംസാരിക്കുകയും അങ്ങനെ SP അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഈ അൻവർക്കാരുടെ ഒരു പഴയ കാലഘട്ടങ്ങളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇതേമാതിരി ഒരു വ്യക്തി, അതായത് വായിൽ തോന്നൽ കോതക്ക് പാട്ട് അതുമാതിരിയല്ല, പുള്ളിക്ക്, അതായത് ഈ വ്യക്തിക്ക് തോന്നണ എന്താണോ അത് സോഷ്യൽ മീഡിയ ആയാലും എവിടെയായാലും ശരി തുറന്നു കാണിക്കാൻ ഒരു ചങ്കൂറ്റുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും ഈ അൻവർ ഖാൻ എന്ന് പറഞ്ഞത്. നിലമ്പൂരിന്റെ മുത്ത് എന്നാണ് പറയുന്നത്. നിലമ്പൂരുകാർക്കൊക്കെ വലിയ കാര്യമാണ്. അപ്പൊ തുറന്നു പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വരെ ഇടപെട്ട് അതിനേതായ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ അൻവർ ഖാൻ എന്ന് പറഞ്ഞാൽ. ഉദാഹരണത്തിന് ഇദ്ദേഹം ഒരു ഫാക്ട് അടിസ്ഥാനത്തിൽ ഇതിനു മുമ്പ് ഒരു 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 വിപ്ലവകരമായ ഒരു കാര്യം മലയാളികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. ഇദ്ദേഹം പറയുണ്ടായി, കേരളത്തിലെ ഉണ്ടായിരുന്ന നദീജലങ്ങളെല്ലാം കടലിലേക്ക് ഒഴുക്കി വിട്ടിട്ട് വേണം അത് നീരാവിയായിട്ട് പോയിട്ട് വേണം, അതായത് സായിപ്പന്മാർക്ക്, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് ചെന്നിട്ട് ഇവിടെ നീരാവി ചെല്ലണം. ചെന്ന് കഴിഞ്ഞാലാണ് അവിടെ മഴ പെയ്യുള്ളൂ, അവർക്ക് കുടിവെള്ളം പോലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുടിവെള്ളം പോലും കിട്ടില്ല. നമ്മുടെ അപ്പൊ ജപ്പാൻകാരുടെ ഉദ്ദേശം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജലാശയങ്ങളും എല്ലാം കടലിലേക്ക് ഒഴുകി വരണം. അവിടെ നിന്ന് നീരാവിയായിട്ട് വേണം പോയിട്ട് വേണം അവിടെ മഴ പെയ്യാൻ. വെസ്റ്റേൺ ഗട്ട്സ് ഒക്കെ ഇതിനൊരു തടസ്സമാണ്. അപ്പൊ വെസ്റ്റേൺ ഗട്ട്സ് ഇല്ലാതാക്കുന്നതൊക്കെ അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫാക്റ്റുകൾ തുറന്നു പറയാനായിട്ട് ധൈര്യം കാണിച്ച ഒരു വ്യക്തിയാണ് ശ്രീ അൻവർക്ക്. അൻവർക്ക് ഇപ്പൊ ചുമന്ന കൊടയൊക്കെ ചൂടി മറ്റേ നിലമ്പൂര് ഇരിക്കുകയാണ്. ഇപ്പൊ മെയിൻ ലക്ഷ്യം ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വേറെ ഇഷ്യൂ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. മറുനാടൻ സാജൻ അങ്ങനെ വിട്ടാൽ പറ്റില്ല. കാരണം രാജ്യദ്രോഹപരമായ രീതിയിലാണ് പ്രവർത്തനങ്ങളെല്ലാം ഈ മറുനാടൻ സാജന്റെ എന്നാണ് ഈ അൻവർക്ക പറയണേ. അതായത് നമ്മുടെ കേരള പോലീസിന്റെ വയർലെസ്സിന്റെ റെക്കോർഡ് വരെ ഈ അൻവർക്ക, അല്ല സോറി, ഈ മറുനാടൻ ലീക്ക് ചെയ്തെടുക്കുകയും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇതിന്റെതായ വ്യക്തമായ തെളിവുകൾ എല്ലാം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. വെറുതെ ഒന്നും ഒരു കാര്യം പറയുന്ന വ്യക്തിയല്ല ഈ അൻവർക്ക. അപ്പൊ ഫാക്ട് അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ഇപ്പൊ ചാനലുകാർ വന്നപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങളിപ്പോ വെറുതെ വന്നതല്ലോ, ഞാനൊരു പ്രതിനിധിയാണ്, ഞാനൊരു ജനപ്രതിനിധിയാണ്. അപ്പൊ ജനപ്രതിനിധി ആയതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വന്നത്. ഞാനിത് വെറുതെ പറയണല്ല, എൻ്റെ ഫുൾ ഫാക്ട് അടക്കം തെളിവുകൾ അടക്കമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യണേ എന്നാണ് ഇദ്ദേഹം പറയുന്നത്.